കൊച്ചി കായലിൽ രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ആറിന് മരിച്ച നിലയിൽ കണ്ടെത്തിയ സി എ വിദ്യാർത്ഥിനി മിഷേൽ ഷാജിയുടെ ദുരൂഹ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം. സർക്കാരിന് ഇക്കാര്യത്തിൽ ഒളിക്കാനൊന്നുമില്ലെങ്കിൽ എത്രയും വേഗം സി ബി ഐ അന്വേഷണം പ്രഖ്യാപിക്കണമെന്ന് പിതാവ് ഷാജി വർഗീസ് ആവശ്യപ്പെട്ടു. ഇതല്ലെങ്കിൽ കോടതിയെ സമീപിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ പരിഗണിക്കുമെന്നും ഷാജി വർഗീസ് വ്യക്തമാക്കി. നവകേരള സദസ് പിറവത്ത് നടന്നപ്പോഴും സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് സർക്കാരിന് പരാതി നൽകിയിരുന്നു. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് അഞ്ചിന് വൈകിട്ട് കാണാതായ മിഷേലിന്റെ മൃതദേഹം പിറ്റേന്നാണ് കൊച്ചി കായലിൽ കണ്ടെത്തിയത്. ലോക്കൽ പോലീസ് അന്വേഷിച്ച് ആത്മഹത്യയെന്ന് വിശേഷിപ്പിച്ച മിഷേലിന്റെ മരണത്തെക്കുറിച്ചുള്ള അന്വേഷണം പിന്നീട് ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരുന്നു. എന്നാൽ ഇത്ര കാലം കഴിഞ്ഞിട്ടും ക്രൈംബ്രാഞ്ച് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല. മിഷേലിന്റേത് കൊലപാതകമാണെന്ന് കുടുംബവും ആത്മഹത്യയാണെന്ന് പോലീസും ആവർത്തിക്കുന്ന സാഹചര്യത്തിൽ തങ്ങളുടെ പോരാട്ടം ശക്തമാക്കാനൊരുങ്ങുകയാണ് മിഷേലിന്റെ കുടുംബം. മിഷേലിന്റെ മരണത്തിലെ ദുരൂഹത നീക്കിക്കിട്ടുക എന്നത് നീതിയുടെ പ്രശ്നമാണെന്ന് Anoop Jacob M L A പറഞ്ഞു. തനിക്കൊപ്പവും അല്ലാതെയും മിഷേലിന്റെ കുടുംബം മൂന്ന് വട്ടം മുഖ്യമന്ത്രിയെ കണ്ട് പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ ഇന്നും തീരുമാനമുണ്ടായിട്ടില്ല. എന്ന് മാത്രമല്ല, സി ബി ഐ അന്വേഷണം ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞതെന്നും അനൂപ് ജേക്കബ് പറഞ്ഞു. ക്രൈംബ്രാഞ്ച് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ലെന്നും ഷാജി വർഗീസിനൊപ്പം മാധ്യമങ്ങളെ കണ്ട Anoop Jacob M L A ചൂണ്ടിക്കാണിച്ചു. മിഷേലിനെ കൊലപ്പെടുത്തിയതാണ് എന്നതിൽ യാതൊരു സംശയവുമില്ലെന്നും കൊലപാതകം മാത്രമല്ല ഇതിന് കൂട്ടുനിന്ന എറണാകുളം സെൻട്രൽ, കസബ വനിതാ പോലീസ് സ്റ്റേഷനുകളിലെ പോലീസുകാർക്കെതിരെ നടപടി വേണമെന്നും ഷാജി വർഗീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കുടുംബം രംഗത്ത് വന്നിട്ടുള്ളത്. എന്നാൽ ഇത് യാദൃച്ഛികമായി സംഭവിച്ചതല്ലെന്നും ഉന്നത തലങ്ങളിൽ നിന്നുള്ള നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഈ വിധത്തിൽ പെരുമാറിയിട്ടുള്ളതെന്നും പിതാവ് ആരോപിച്ചു. ഒരു നടന്റെ മകന് മിഷേലിന്റെ മരണത്തിൽ പങ്കുണ്ടെന്ന സംശയം ഷാജി വർഗീസ് വീണ്ടും ഉന്നയിച്ചു. മിഷേലിനെ കാണാതായതു മുതൽ കഴിഞ്ഞ ഏഴു വർഷമായി കുടുംബം ആ മരണത്തിന് പിന്നാലെ അലയുകയാണ്. മകളുടെ മരണത്തിലെ ദുരൂഹത നീക്കിക്കിട്ടണമെന്ന മാതാപിതാക്കളുടെ ആവശ്യം നിരാകരിക്കേണ്ട കാര്യം സർക്കാരിനില്ലെങ്കിൽ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിക്കാൻ തടസ്സം കാണിക്കേണ്ടതില്ല. അങ്ങനെയല്ലെങ്കിൽ സർക്കാരിന് എന്തോ ഒളിക്കാനുണ്ടെന്നാണ് കരുതേണ്ടതെന്നും ഷാജി വർഗീസ് പറഞ്ഞു. പോലീസിനെതിരെ ആരോപണങ്ങൾ അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് ഷാജി വർഗീസ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുന്നത്. മകൾ അഞ്ചാം തീയതി വൈകിട്ട് കാണാനില്ലെന്ന വിവരം കിട്ടിയപ്പോൾ തന്നെ മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷൻ പരിശോധിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും പോലീസ് അതിന് തയ്യാറായില്ല. അന്ന് പോലീസ് ആ മൊബൈൽ ടവർ ലൊക്കേഷൻ പരിശോധിച്ചിരുന്നുവെങ്കിൽ എന്റെ മകൾ മരിക്കില്ലായിരുന്നു. സൈബർ സെൽ ഒക്കെ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന സമയമായിട്ടുകൂടി പോലീസ് അതിനു തയ്യാറായില്ല, ഷാജി ജേക്കബ് പറഞ്ഞു. മിഷേൽ കലൂർ പള്ളിയിലേക്ക് പോയി എന്ന് വിവരം കിട്ടിയിട്ടുണ്ടെന്നും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കാൻ സഹായിക്കണമെന്നും പറഞ്ഞപ്പോൾ തനിയെ പോയി പരിശോധിച്ചാൽ മതിയെന്നായിരുന്നു പോലീസിന്റെ സമീപനം, അദ്ദേഹം പറഞ്ഞു.